വർക്ക് കഴിഞ്ഞ് വീടെത്തിയപ്പോഴാണ്, അച്ഛാ ഇന്നലെ പറഞ്ഞ കാര്യം മറന്നോ? എന്താണ്ടാ വേലയ്ക്ക് പോണ്ടേ? ഓ, വേലയ്ക്ക് പോകാനൊന്നും പൈസ ഇല്ലടാ പറഞ്ഞപ്പോൾ അവന്റെ ഉണ്ടിപ്പന്നിൽ നിന്ന് കുറച്ച് പൈസ എടുത്തുകൊണ്ട് മെല്ലെ ഇറങ്ങി. ചേർമ്പറ്റ ഭഗവതി ക്ഷേത്രം, നമ്മുടെ കിണാശ്ശേരി വേല. വണ്ടി നിർത്തി മെല്ലെ നടന്ന അമ്പലപ്പുറം എത്തിട്ടോ. പൊതുവെ കച്ചവടക്കാരായിരുന്നു കൂടുതൽ. വേല വരുന്ന കാരണം ഒക്കെ അങ്ങനെ അമ്പലത്തിൻ്റെ പരിസരത്തായിട്ട് അങ്ങ് അവിടെ ഇവിടെ ഇങ്ങനെ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. വേല വരുന്നവരെ കുറച്ച് കാശ് കാണാൻ പറഞ്ഞാൽ അവിടെ ഇവിടെ ഇങ്ങനെ നിന്നു. 8:30 9 മണിയാകുമ്പോഴേ വേല മെല്ലെ കാവ് കയറുള്ളൂ. 10 മണിയാകും തോന്നുന്ന സമയം. വേല കാണുമ്പോൾ ആൾക്കാർ അമ്പലത്തിൻ്റെ പരിസരങ്ങളിൽ അവിടെ ഇങ്ങനെ ഇരുന്നു. ആളാളുടെ കയ്യിലെ പൈസയും കൊണ്ട് ഒരു ഐസ് വാങ്ങി കഴിക്കാൻ പറഞ്ഞിട്ട് ആൾ വാങ്ങി. ഞാൻ പൊതുവെ വേലപ്പറമ്പിൽ നിന്ന് ഐസൊന്നും വാങ്ങി കൊടുക്കില്ല. ആളാളുടെ പൈസയും ഉണ്ടി പറ്റുന്നെടുത്ത പൈസ കാരണം എൻ്റെ പൈസ ഇല്ല പറഞ്ഞ ആൾ ഐസ് വാങ്ങാൻ പോയി. 50 രൂപ കേട്ടോ ഐസ്. അത് മതി പറഞ്ഞാൽ അത് വാങ്ങി. പിന്നെ അത് കഴിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിന്നു. അവിടെ കുറച്ച് കളിയൊക്കെ ഇങ്ങനെ നോക്കി നിന്നു, സമയം കൊണ്ടേ പറഞ്ഞിട്ട്. പിന്നെ പിന്നെ മെല്ലെ തിരക്ക്, സമയം പോകുമ്പോൾ നല്ല തിരക്ക് വരാൻ തുടങ്ങി. പിന്നെ ബോൾ എറിയുന്ന കുറച്ച് നോക്കി നിന്നു. അതിൽ നല്ല തമാശയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തമാശ പറയാ, ബോൾ എറിയുമ്പോൾ ഒന്നും വീഴില്ല, അതന്നെ. ചില ആൾക്കാരുടെ ഒന്നും കൊള്ളൊന്നുമില്ല. ഞാൻ കുറച്ച് നേരം അവിടെ നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ പോയി ഇങ്ങനെ ഇരുന്നു. ഓംലേറ്റ് വേണം പറഞ്ഞപ്പോൾ ഓംലേറ്റ് വാങ്ങിക്കൊടുത്തു. എല്ലാവരും ചെയ്യുമ്പോൾ വേലപ്പറമ്പിൽ ഇങ്ങനെ ഇരുന്നു, വേല വരുന്നതും കാത്തിട്ട്. പിന്നെ ആളടുത്തതായി എനിക്കൊരു സോഡ വേണമെന്നായി. പിന്നെ അന്ന് പോയി സംഭാര സോഡ ഒന്ന് വാങ്ങി. ഓരോന്ന് വാങ്ങുമ്പോൾ ആളാളുടെ കയ്യിലുള്ള പൈസയ്ക്ക് നല്ല കണക്കുണ്ടായിരുന്നു കേട്ടോ. 90 രൂപയാണ് കൊണ്ടുവന്നത്. അത് കറക്റ്റായി മനസ്സിൽ വെച്ചിട്ടാണ് പൈസ എണ്ണിയിട്ട് എണ്ണിയിട്ടാണ് ആളിങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങണത്. അത് കഴിക്കുമ്പോൾ അതിനടുത്ത് എന്ത് വാങ്ങാൻ പറ്റുന്ന ആൾ മനസ്സിൽ നല്ല പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓരത്ത് വേല വരുന്നും കാത്തുകൊണ്ട് നിന്നു. അമ്പലത്തിൻ്റെ പരിസരത്ത് കണ്ടില്ലേ, എല്ലാവരും വേല വരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയമായി. നമ്മുടെ ആദ്യത്തെ വേലയെത്തി. പറവാദ്യം കൊണ്ടാണ് ആദ്യത്തെ വേല. നല്ല അടിപൊളി ഡാൻസ് കണ്ടില്ലേ. എനിക്ക് ഇഷ്ടമുള്ള കൊട്ടും തന്നെയാണ്. കൊട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ നിന്നോളാം, നമുക്ക് ചാടാനൊക്കെ തോന്നും. അധികം തിരക്ക് വരാത്ത ഒരു ഓരം ചേർന്നിട്ട് നമ്മൾ സ്ഥലം പിടിച്ച് അങ്ങനെ നിന്നു.
നമ്മുടെ എലമന്നം ടീമാണ് തോന്നുന്നു. എനിക്കറിയുന്ന ആൾക്കാരെ കാണുന്നുണ്ട്, കൂട്ടുകാർ. വേല ചെറിയ കുട്ടികളിൽ നിന്നാണ് വേല തുടങ്ങുന്നത് അല്ലേ. എല്ലാം യൂത്തന്മാരാണ്. വേലകൾ കറക്റ്റ് സമയത്ത് നമ്മുടെ ഓരോ വേലേൻ്റെ കൂടെയും പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. ഓ പിന്നെ ഇവൻ്റെ ഒരു ഡാൻസ് കളിച്ച് മതിയായി വേലപ്പറമ്പിൽ പോയി കളിക്കാൻ പറഞ്ഞിട്ടാണ്. നമ്മുടെ മുമ്പിലൊന്നും കളിച്ചൊന്നുമില്ല. അതിൽ കൂടെ ഒരു നല്ല തിരക്കുണ്ടായിരുന്നു. വേല അമ്പല പരിസരത്ത് നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. നമ്മളതുകൊണ്ട് വേല കഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഒരു ബാക്ക് സൈഡായിട്ട് അങ്ങനെ നിന്നത്. ഇത് ഇടുങ്ങിയ വഴിയല്ലേ അമ്പലത്തിൻ്റെ പരിസരത്തേക്ക്, അതാണ്. ഒരു വേല വരുമ്പോൾ നല്ല തിരക്കുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. നമ്മളത് ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. ആൾ മെല്ലെ ഉറക്കം വരാൻ തുടങ്ങി. അടുത്ത കളർഫുൾ ഡാൻസാണ് വരാൻ പോണതാണല്ലേ. നമ്മുടെ സിംഗാരമളം ചേട്ടന്മാരുടെ കലക്കൻ പെർഫോമൻസ്. അതിൽ കൊട്ടിൽ നമുക്കൊരു അറിയുന്ന ആളുണ്ട് കേട്ടോ. ആ ബാക്ക് ലൈനിൽ ആ സെൻറ്ററിൽ നിൽക്കുന്ന ആളാണല്ലേ. നമ്മൾ വിളിച്ചാലൊന്നും കേൾക്കില്ല, നമ്മൾ വിളിക്കാൻ നിന്നൊന്നുമില്ല. പിന്നെ ഇവരുടെ ഒരു ഡാൻസ്. പിന്നെ നമ്മുടെ അടുത്ത പരമ്പരാഗത കളി വന്നിട്ടുണ്ട്, അതും കുറേ നോക്കി നിന്നു.
കുറേ വണ്ടി വേഷങ്ങളൊക്കെ മെല്ലെ വരുന്നുണ്ടായിരുന്നു. അതിനെ നോക്കി ഞങ്ങൾ അയ്യപ്പസ്വാമി, ശ്രീകൃഷ്ണൻ, അങ്ങനെ കുറേ ദൈവങ്ങൾ. നമ്മൾ പഞ്ചവാദ്യം ടീം മെല്ലെ ലാസ്റ്റ് വേല മൂന്ന് ആനയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ആന പോയത് മെല്ലെ വീട്ടിലേക്ക് പോകാൻ മെല്ലെ അങ്ങനെ ഇറങ്ങി. മെല്ലെ ഇറങ്ങി ഞങ്ങൾ. പോണ വഴി എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി നേരെ ഹോട്ടലിൽ വിട്ടു. അങ്ങനെ ടോയ്സ് ഒന്നും വാങ്ങിക്കൊടുത്തില്ല. ആൾ അതിൻ്റെ പിണക്കത്തിൽ എങ്ങനെ ഇരുന്നു. വാങ്ങിയ ടോയ്സ് തന്നെ വെറുതെ വാങ്ങണം. അത് കാരണം ടോയ്സ് ഒന്നും വാങ്ങി കൊടുക്കാണ്ടിരുന്നു. അവനെ കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഹോട്ടലിൽ പോയത്. എനിക്കൊന്നും ഭക്ഷണം വേണ്ട, ഒരേ പിണക്കം പറഞ്ഞാൽ ഒരേ പിണക്കം. ഞങ്ങൾക്ക് വേണ്ട ഓർഡർ ചെയ്തു കേട്ടോ. ചെറുതായിട്ട് തന്നെ വാങ്ങിയുള്ളൂ. പിന്നെ ആൾ പൊറോട്ട വാങ്ങണം പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പൊറോട്ട വാങ്ങി അതിൻ്റെ പകുതി കുറച്ച് കൊടുത്തു. കോംപ്രമൈസ് ചെയ്ത ആളിനെ.